നമസ്കാരം. ഒരാൾ എന്നെ കാണാൻ വന്നു. അയാളെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് സ്വാമിയൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ചോദിച്ചു, ആരാണ്? ഞാൻ സിനിമയായിട്ട് ബന്ധമുള്ള ഒരാളാണ്. ഞാൻ ചോദിച്ചു, എന്താണ് കാര്യം? എൻ്റെ കഥയ്ക്ക് വല്ലതുമാണോ? അല്ല, സ്വാമിയുടെ കഥയ്ക്ക് വേണ്ടിയിട്ടല്ല, എനിക്കൊരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം എൻ്റെ വെമ്പായത്തെ വീട്ടിൽ വന്നു. രാവിലെയാണ്. ഞാൻ പറഞ്ഞു, പത്ത് മണിക്ക് ഞാൻ പോവും, നിങ്ങൾ അതിനു മുമ്പ് വന്നാൽ കാണും. ഒരു ചെറുപ്പക്കാരനാണ് അദ്ദേഹം. ഒറ്റ നോട്ടത്തിൽ തന്നെ അറിയാം ഇത്തിരി ജ്ഞാനമുള്ള ആളാണ്. വായിച്ച് കണ്ടാലറിയാം ഒരാൾക്ക് ഇത്തിരി ജ്ഞാനമുള്ള ആളാണ്, അല്ല ചുമ്മാ വന്നതല്ല. പുള്ളി പറഞ്ഞു, മുഖാതാവിലെ പറഞ്ഞു, മറ്റൊന്നും വിചാരിക്കരുത്, മമ്മൂക്കയ്ക്ക് ഇങ്ങനൊരു രോഗം വരാനുള്ള കാരണം എന്താണ്? ഞാൻ പറഞ്ഞു, മനുഷ്യ ശരീരമാണ്, അത് വരും, രോഗാവസ്ഥയാണ് മനുഷ്യ ശരീരം, അത് മാത്രമാണ്. ഞാൻ പറഞ്ഞു, ആ അങ്ങനെ പറയാനാണ് എനിക്കിഷ്ടം, അതല്ല താങ്കളെന്തോ ഒളിച്ചു വെക്കുന്നു. ഞാൻ പറഞ്ഞു, അത് എന്ത് ഒളിച്ചു വയ്ക്കാനായിട്ടൊന്നുമില്ലല്ലോ, താങ്കൾ ഇന്ന ഒരാളെടുത്ത് ഇങ്ങനൊരു കാര്യം പറഞ്ഞില്ലേ? ഞാൻ ചോദിച്ചു, എന്ത് കാര്യം? അത് കൊടുമൺ പോറ്റിയുടെ കഥാപാത്രം ചെയ്യണ സമയത്ത് അത്തരം കഥാപാത്രങ്ങൾ മമ്മൂക്ക ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് താങ്കൾ ഇന്നൊരാളോട് പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞു, അത് പറഞ്ഞു, അത് പറഞ്ഞത് എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞതാണ്. ദിഗംബരനെ ശിക്ഷിച്ചപ്പോൾ ഒരുപാട് ദുരിതങ്ങളുണ്ടായി. ദിഗംബരൻ്റെ കഥാപാത്രമായിട്ട് ഞാൻ മാറി. ഞാനും എനിക്ക് ഒരുപാട് ദോഷങ്ങൾ വന്നു. എൻ്റെ കുടുംബം ഒക്കെ ആദ്യത്തെ കുടുംബങ്ങളൊക്കെ ഇല്ലാതായി മറ്റൊന്നാവുക ചെയ്തത്. ജീവിതം മറ്റൊന്നായി മാറും. നമ്മൾ ദിഗംബരൻ്റെ അംശം പോലെ വരും. ഞാൻ അങ്ങനെ പറഞ്ഞാൽ താങ്കൾ ഇപ്പോൾ മമ്മൂക്കയ്ക്ക് ഇങ്ങനെ ഒരു രോഗം വന്നതിന് കാരണം അത്ര ആ സിനിമയാണ്. ഞാൻ പറഞ്ഞ അങ്ങനെ പറയാൻ പറ്റില്ല. എന്നാൽ ഞാനങ്ങനെ പറയുന്നു. ഞാൻ വിചാരിച്ചു അതങ്ങനെ പറയും, അതിങ്ങനെ കിടക്കുമ്പോൾ ഈച്ച വന്നിരിക്കണു, അത് കുറേ കാലമായിട്ട് ഡെഡ് ബോഡി. ഞാൻ പറഞ്ഞു, അത് ആ കൺസെപ്റ്റ് തന്നെ തെറ്റല്ലേ? മനുഷ്യൻ്റെ ശരീരം സെക്കൻഡ്സുകൾ കഴിഞ്ഞാൽ ജീർണിച്ചില്ലാതാവും. അത് സിനിമയ്ക്ക് വേണ്ടി ഒരു കോംപ്രമൈസ് ഇല്ലേ ചെയ്തത്? കൊടുമൺപോറ്റിയുടെ ബോഡി എടുത്ത് മറവ് ചെയ്യുക എന്നുള്ളത്, അത് ശവം മരിച്ച അപ്പോൾ തന്നെ ദുർഗന്ധം ഉണ്ടായി. അത് പ്രത്യേകിച്ച് മന്ത്രതാന്ത്രികമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഒരാളാണ് മൃത്യു സംഭവിക്കണമെങ്കിൽ അത് ആ എഴുത്തിൽ പറ്റിയൊരു പാകപ്പഴയായിരിക്കണം. അതിനെ കുറച്ചുകൂടെ ആ ശരിയാണ്. അപ്പോൾ അതിനെ നമ്മൾ ഈ തന്ത്രമാന്ത്രിക സിനിമകൾ വേഷങ്ങൾ ചെയ്യുന്ന കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ ആ നടീനടന്മാർക്ക് അത്തരം കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ജീവിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ സിനിമയിലേക്ക് മാറി വരുമ്പോൾ, ആ വയനാടൻ തമ്പാൻ എന്ന് പറഞ്ഞ സിനിമയിലെ ഉണ്ടാകുന്ന വി വി ടി നന്ദകുമാറിൻ്റെ നോവലാണ് വിൻസെൻ്റ് മാഷ സംവിധാനം ചെയ്തത്. പരിവർത്ത കൃഷ്ണ കൃഷ്ണപ്പരുന്തിലെ വരാഹി ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഭവങ്ങൾ അനന്തഭദ്രത്തിൽ അത്രയൊരു ഭീകരത വന്നിട്ടില്ല. അത് ലവ് സ്റ്റോറിയായിട്ട് ട്രീറ്റ് ചെയ്തുകൊണ്ടാണ്. പിന്നെ മമ്മൂട്ടി ഇങ്ങനെ രോഗം വരാൻ കാരണം ഇതൊന്നുമല്ല, അദ്ദേഹത്തിന് നമുക്കെല്ലാം ഉള്ളതുപോലെ തന്നെ ഒരു സമയം അതിനെ അതിജീവിച്ചു പോകും.
അത് ഒരാളുടെ ശരീരത്തിൽ ഒരാൾക്ക് പനി വന്നു, ആ മരുന്ന് കഴിച്ചു മാറി. ഇത് ഇന്ന ഘടകത്തിൽപ്പെട്ട കാലം ഒരുപാട് ശാസ്ത്രമൊക്കെ ഒരുപാട് പുരോഗമിച്ചു. ആ പുരോഗമിച്ച ശാസ്ത്രത്തിന് ഇത്തരം അസുഖങ്ങൾക്കൊന്നും യാതൊരു വിഷയങ്ങളുമില്ല. ഇതിനെ നമ്മൾ കൊട്ടിഘോഷിക്കപ്പെടുമ്പോഴാണ് പ്രശ്നം. നമ്മളിതൊരു വലിയ സംഭവമായിട്ട് അങ്ങോട്ട് അയ്യോ എന്ന് പറയും. അയ്യോ എന്ന് പറയേണ്ട കാലമൊന്നുമില്ല ഇതിനകത്ത്, ഒന്നുമില്ല. അപ്പോൾ അദ്ദേഹം പിന്നെ വളരെ കാലം സംസാരിച്ചിട്ട് പറഞ്ഞു, ഈ ആ സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് മൂന്ന് വിഷയങ്ങൾ സംസാരിച്ചു. ഞാൻ ആ വിഷയം സംസാരിക്കണ്ട, അതൊന്നും അദ്ദേഹത്തിൻ്റെ ഈ രോഗമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. ദൈവത്തെ ഓർത്ത് അത്തരം വിഷയങ്ങളൊന്നും സംസാരിക്കരുത്. ഇത് അദ്ദേഹത്തിന് വളരെ ലളിതമായി കണ്ടെത്തി, അത് കഴിഞ്ഞു, അത് പോയി. പിന്നെ നമ്മളൊരു മനസ്സിലാക്കണം, അദ്ദേഹത്തിൻ്റെ പ്രായവും പ്രൂവ് പൂർണ്ണ ഞാൻ വളരെ പറഞ്ഞിട്ടുള്ളതാണ്. ദൈവത്തിൻ്റെ കയ്യൊപ്പ് ചേർന്ന ഇത്തരം മനുഷ്യരെ കുറിച്ചിട്ടൊന്നും നമ്മൾ സാധാരണ ശരാശരി മനുഷ്യരെ പോലെ സംസാരിക്കേണ്ട ആവശ്യമില്ല. ദൈവം കൈപിടിച്ച് നടത്തുന്ന ഇത്തരം മനുഷ്യരെ, ഭാഗ്യവാന്മാരെ, പുണ്യ ജന്മമുള്ള അവരുടെ മാതാപിതാക്കളെ കുറിച്ച് പറയണം. അത്രയും ഇങ്ങനൊരു മകൻ ജനിക്കണമെങ്കിൽ അവരുടെ മാതാപിതാക്കളല്ലേ പുണ്യം ചെയ്തത്. ഇപ്പോൾ ഒരാളുടെ ഒരാളുടെ അടുത്ത് ചോദിച്ചു, എന്താണ് അയാളുടെ മുഖം അങ്ങനെ? അയാളുടെ മുഖം അങ്ങനെയാണ്. ആ മാതാപിതാക്കൾ ചെയ്ത പുണ്യത്തിൻ്റെ ഫലമനുസരിച്ച് സുന്ദരനായ ഒരു പുരുഷനുണ്ടാവും, സുന്ദരിയായ ഒരു സ്ത്രീകളുണ്ടാവും. അമ്മയെയും അച്ഛനെയും സ്നേഹിക്കുകയും കുടുംബത്തെ സ്നേഹിക്കുകയും ചെയ്യുന്നവർക്കൊക്കെ പുണ്യമുണ്ടാകും. മമ്മൂട്ടിയും അങ്ങനെ പുണ്യം ചെയ്തൊരു മനുഷ്യനാണ്. നൂറ് ശതമാനം പുണ്യം ചെയ്ത മനുഷ്യനാണ്. പുണ്യം ചെയ്ത മകനുമാണ്, ഭർത്താവുമാണ്, അച്ഛനും അപ്പൂപ്പനും ഒക്കെയാണ്. അദ്ദേഹത്തിൻ്റെ രോഗത്തെ നമ്മൾ താങ്കൾ ഈ വന്നുകൊണ്ട് ഈ ഈ സംഭവം പറയുന്നത് തന്നെ എന്നെ കാണാൻ വന്നിട്ട് ഇതിങ്ങനെയാണ് എന്ന് ചോദിക്കുന്നത് തന്നെ അബദ്ധമാണ്. ദൈവത്തെ ഓർത്ത് അത് അദ്ദേഹം ചെയ്തൊരു കഥാപാത്രം കഴിഞ്ഞു. പിന്നെ ആ കഥാപാത്രം അതിൻ്റെ തിരക്കഥയിലും അല്ലെങ്കിൽ ഞാൻ കണ്ട സിനിമയാണ്. ആ ചില കുഴപ്പങ്ങളുണ്ട് ആ സിനിമയ്ക്കകത്ത്, പക്ഷെ അതൊന്നും ഈ രോഗമായിട്ടൊരു ബന്ധമില്ല. അതുകൊണ്ട് ചിലർ മണ്ണ് വാരി, ചിലർ വന്നിട്ട് പറയും മണ്ണ് വാരിയിട്ട് ശപിച്ചു സ്വാമി, ഇത്ര ഇത്ര ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെ നാശം സംഭവിച്ചു. അത്ര അന്ധവിശ്വാസങ്ങളും വേണ്ട. പിന്നെ വാക്ക് വാക്കുകൾക്ക് ശക്തിയുണ്ട്, ശക്തിയില്ലാന്ന് പറയാൻ പറ്റില്ല. കർമ്മങ്ങൾക്ക് ശക്തിയും ശുദ്ധിയുമുണ്ട്. ഇപ്പോൾ മലയാള സിനിമയിൽ ഉയർന്നു നിൽക്കുന്ന രണ്ട് പർവ്വതങ്ങൾ പോലെയാണ് മോഹൻലാലും മമ്മൂട്ടിയും. ഇദ്ദേഹം ശബരിമലയിൽ ലാൽചേട്ടൻ പോയില്ലേ? പോയി ആ അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ മനസ്സിൻ്റെ വലിപ്പമാണ്, വലിപ്പവും ആ സ്നേഹബന്ധത്തിൻ്റെ ആഴവും ദൃഢതയും ഒക്കെയാണ്. മനുഷ്യരെല്ലാവരും അങ്ങനെ ആവണമെന്ന് അദ്ദേഹം കാട്ടിത്തരിക ചെയ്യുന്നു. എല്ലാ മനുഷ്യരും അങ്ങനെ ആയിരിക്കണം. നമ്മുടെ ശത്രുവിന് പോലും ഒരു പരിധി ദോഷദുരിതങ്ങൾ അത്രയും വരരുത്. അവനെന്നെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവനോട് ഈശ്വരൻ ചോദിക്കുമ്പം അതിൻ്റെ ആ ദുരിതത്തിൻ്റെ തോത് പോലും കുറച്ചു കൊടുക്കുമെന്ന് പ്രാർത്ഥിച്ചാലേ നമുക്ക് നമ്മൾ പോകുന്ന വഴിയിലേക്ക് പുണ്യം കിട്ടുകയുള്ളൂ. നമ്മളൊരാളുടെ സ്വത്ത് പിടിച്ച് പറിച്ച്, വേറെ ആൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്ത് പിടിച്ച് പറിച്ച് നമ്മളത് നമ്മുടെ കയ്യിലാക്കി വെച്ച് നമ്മൾ കുറേ അനുഭവിച്ച് അവസാനം ഇത് വല്ലതും കൊണ്ടുപോകും? ഒന്നും കൊണ്ടുപോകില്ല. നമ്മൾ അലക്സാണ്ടർ ചക്രവർത്തിയുടെ കഥ പറഞ്ഞ പോലെ ഓരോ രാജ്യങ്ങൾ കീഴടക്കിക്കൊണ്ട് പോവുകയാണ്. അവസാനം ബാബിലോണിയും കൂടെ കീഴടക്കാനുള്ള സമയത്ത് ഒരു പ്രാവിൻ്റെ കയ്യിലൊരു മെസ്സേജ് വന്നു. അമ്മ, അമ്മയുടെ മെസ്സേജാണ്. അന്നത്തെ കാലത്ത് അങ്ങനെയാണല്ലോ, ഇതാ മരിക്കാൻ കിടക്കുവാണ് മകനെ, നീ എത്രയും പെട്ടെന്ന് വരണം, എനിക്ക് നിന്നെ ഒന്ന് കാണണം എന്ന് പറയുമ്പോൾ അദ്ദേഹം മറുപടി കൊടുക്കുന്നത്, ഞാൻ ഇനി ബാബിലോണിയും കൂടെ കീഴടക്കാനുണ്ട്, അലക്സാണ്ടർ ചക്രവർത്തിയാണ്, ധീരനായി രാജ്യങ്ങൾ നാട്ടുരാജ്യങ്ങൾ മുഴുവൻ യുദ്ധം ചെയ്ത് കീഴടക്കിക്കൊണ്ട് മുമ്പിലോട്ട് പോവുകയാണ്, കുന്നും കൊല വിളിച്ചു ഇങ്ങനെ കൂട്ടുവാണ്, സ്വത്തിൻ്റെ സാമ്രാജ്യങ്ങൾ വിസ്തൃതമാക്കിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹം അമ്മയ്ക്ക് മറുപടി എഴുതി അയച്ചു, ഞാൻ രണ്ട് ദിവസത്തിനകം ബാബിലോണിയും കൂടെ കീഴടക്കിയിട്ട് വരും. അന്ന് രാത്രി അദ്ദേഹത്തിന് പനി പിടിച്ചു. കൂടെയുള്ള ഭിക്ഷൻ വൈദ്യന്മാർ മുഴുവൻ അദ്ദേഹത്തിന് അറിയാവുന്ന ചികിത്സ മുഴുവൻ കൊടുത്തിട്ടും അദ്ദേഹം മരണപ്പെട്ടു. മരണപ്പെടുന്നതിന് തൊട്ട് മുമ്പ് താൻ മരണപ്പെടുമ്പോൾ ഈ ഭൂമിയിൽ നിന്ന് പോകുമെന്ന് ബോധ്യപ്പെടുമ്പോൾ അദ്ദേഹം പറയുന്നത്, എൻ്റെ ശവകുടീരത്തിൻ്റെ രണ്ട് കൈ രണ്ടും പുറത്തേക്കിടാവുന്ന വിധത്തിൽ രണ്ട് ദ്വാരങ്ങൾ ഉണ്ടാക്കണം എന്നാണ്. എന്നിട്ട് രണ്ട് കൈയും അദ്ദേഹത്തിനെ പുറത്തിട്ടാണ് ആ ശവകുടീരത്തിൽ നിന്ന് കൊണ്ടുപോയി ശവകുടീരത്തിലേക്ക് എടുത്തത്. കാരണം ഞാനിതെല്ലാം നേടിയെങ്കിലും ഒന്നും കൊണ്ടുപോകുന്നില്ല എന്ന് ലോകത്തിനോട് പറഞ്ഞിട്ടാണ് അദ്ദേഹം പോകുന്നത്. അപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ സ്നേഹവും സാഹോദര്യവും, അത് സുഹൃത്തുക്കളാണെങ്കിലും അത് തന്നെ, ഒപ്പം ജീ ജനിച്ചവരാണെങ്കിലും അത് തന്നെ, ഒപ്പം ജീവിച്ചവരാ ജീവിക്കുന്നവരാണെങ്കിലും ജീവിച്ചിരുന്നവരാണെങ്കിലും അത് തന്നെ, നമുക്ക് വേണ്ടത് ശാന്തമായ സമാധാനപരമായ ഒരു ജീവിതമാണ്. ഒന്നും നേടാൻ പറ്റാത്ത ഈ ഭൂമിയിൽ, ഈ ശരീരം പോലും ഈ ഭൂമിയിൽ ഇട്ടിട്ടേ പോകാൻ പറ്റുള്ളൂ. ഈ ശരീരം പോലും നമുക്ക് സ്വന്തമല്ല എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ മുമ്പിലോട്ട് പോവുകയും സത്കർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് ശാന്തിയും സമാധാനവും കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നമസ്കാരം.